Hi dear friends, welcome back to my channel sreeraavlogs. നമ്മളിന്നിവിടെ ഓണക്കളി കളിക്കാൻ പോവുകയാണ്. ഓണക്കളി എന്ന് കേൾക്കുമ്പോൾ വിചാരിക്കും ഒത്തിരിയും പേര് ഒരുമിച്ച് കളിക്കുന്നതാണെന്ന്. ഇവിടെ ഒത്തിരിയും പേരൊന്നുമില്ല, ആകെ രണ്ടേ രണ്ട് പേരേ ഉള്ളൂ. അത് റിച്ചുട്ടനും കല്യാണിക്കുട്ടിയാണ്. രണ്ടാക്കി നമ്മൾ അവരെ തിരിച്ചിട്ടുണ്ട്. കല്യാണിക്കുട്ടി എയും റിച്ചുട്ടൻ ബി, ബി ഫോർ ബോയ്സ്. കല്യാണിക്കുട്ടിക്ക് ആത്മികയുടെ പേരിന്റെയാണ് എ ഇട്ടേക്കുന്നത്. പക്ഷെ റിച്ചുട്ടൻ ബോയ് എന്ന് തന്നെ വേണമെന്നുള്ളത് കൊണ്ട് അവന് ബി എന്നിട്ടു. രണ്ടുപേരും ഇവിടെ ഫസ്റ്റ് വടംവലി മത്സരമാണ് തുടങ്ങിയേക്കുന്നത്. ഇവിടെ ഒരു പ്രശ്നം നടക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ റിച്ചുട്ടന് കളിയിൽ തോക്കാൻ പാടില്ല. അത് നമ്മൾ വീട്ടിൽ എന്ത് കളി കളിച്ചാലും റിച്ചുട്ടന് കളി തോക്കാൻ പാടില്ല. തോറ്റ അപ്പവൻ കരയും. ഇവിടെയും ലാസ്റ്റ് അതൊക്കെ തന്നെ സംഭവിക്കാനാണ് പോകുന്നത്.
കല്യാണി ഇച്ചിരി വിട്ടുകൊടുക്ക്. വാശിയേറിയ വടംവലി മത്സരമാണ്. പൂക്കളം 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 പോയി. ആ റിച്ചിട്ട് തോറ്റി, റിച്ചിട്ട് തോറ്റി. എന്താ? ആ എന്നാ കള്ളക്കളി കള്ളക്കളി. ഇന്ന് ആദ്യം മുതൽ, ആദ്യം മുതൽ, ഇന്ന് ആദ്യം മുതൽ. ഇന്ന് ഒന്നുകൂടെ കൊടുക്ക്, ഒന്നുകൂടെ കൊടുക്ക്. ഇന്ന് ആദ്യം മുതൽ വാ. ഇല്ല, അത്രയും ഊക്കിന് വലിക്കില്ല, അവന് പറ്റില്ല, അവൻ വീഴും. ഓക്കെ. ഏ ഏ ഏ ഏ ഏ Richu Richu Richu. Kalyani Kalyani. ഏയ് ഏയ് റിച്ചു വലിക്കടാ, വലിക്ക് വലിക്ക് വലിക്കടാ റിച്ചു വലിക്കടാ. അവൾക്ക് സ്ട്രോങ് ആണ്. അവള് നല്ല വലി വലിക്കണേ, അവള് നല്ല സൂപ്പർ വലി വലിക്കണേ. റിച്ചു റിച്ചു വലിക്കടാ. ആ ഈ കളി മതി, ഈ കളി മതി. ആ നിക്ക് നിക്കാൻ വെക്കട്ടെ. ഇവിടെ എത്തണട്ടെ, ഈ കാറിന്റെ അടുത്ത് വരെ. Okay, ready, 2 3 start. ഏ റിച്ചു ജയിച്ചേ. ഏ നാരങ്ങ പോയി, നാരങ്ങയും പോയി, സ്പൂണും പോയി.
ആ ആ
ഞാനല്ലേ ജയിച്ച?
ഏ, രണ്ടുപേരുടെയും നാരങ്ങ പോയി. കട്ടീസ് പറയണ്ട, നാരങ്ങ പോയിട്ടാ. അപ്പയ്ക്കും പറയും കട്ടീസ്.
ഞാനും തോറ്റു, നീയും തോറ്റു.
അതും ഏത് മൂഡ് പാട്ട് വെച്ചെടുക്ക്? OnamMood.
തുടങ്ങിയില്ല. അത് മാറ്റി, പ്ലാസ്റ്റിക് മാറ്റി.
ഇതിലിപ്പോ ആരാ ജയിക്കുക?
ഈ പ്ലാസ്റ്റിക്.
ആ, ആദ്യം മുതൽ, ആദ്യം മുതൽ, ആദ്യം പോട്ടെ, സാരല്ല. ഇതാണ് ഇവരുടെ കൂടെ ഒരു കളിക്ക് പറ്റില്ല പറയുന്നത്.
അവള് ബേക്കറിയുള്ള സമയത്ത് നിർത്തിക്കോ.
അതിന് ഞാൻ നിനക്ക് ഇരിക്കാൻ തരാം.
ആ, മതി മതി മതി. അടുത്ത റിച്ചിട്ട് എണ്ണീക്ക് പാട്ട് വെക്കാം. ഇത് ഓണക്കളിയാണോ ഓണക്കരച്ചിലാണോ എനിക്കറിയത്തില്ല. വാ, അടുത്ത കളി കളിക്കാം, വായോ. വെക്കട്ടെ. പാട്ട് നിൽക്കാണ്ട് കയറിയിരുന്നാ ഇതെന്ത് കളിയാ?
ചേച്ചിയുടെ ചേച്ചി. ആ.
ഓക്കെ, അതും കളി. സുന്ദരി.
B B B.
B B B. ഒരു പൊട്ടില്ലാത്തൊരു സുന്ദരിയെ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് വരയ്ക്ക്.
ഹലോ ഗൈസ്, കല്യാണിക്കുട്ടി പോയിട്ട് നല്ല അടിപൊളി ഒരു സുന്ദരി കുട്ടീനെ വരച്ചിട്ട് വന്നു കേട്ടോ, പൊട്ട് തൊടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞങ്ങൾക്ക് പൊട്ട് തൊടാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വീട്ടിൽ ഗസ്റ്റ് വന്നു. ഗസ്റ്റ് പോയപ്പോഴേക്കും എനിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ട സമയമായിരുന്നു. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു ഓണത്തിന്. അതുകൊണ്ട് പൊട്ടൊന്നും തൊട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye. ഇനി അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.